നമ്മൾ മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിച്ചു. മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന പെട്ടെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉള്ളൊരു പ്രേരണ തോന്നിയുകൊണ്ട് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. നമുക്കൊരു വചനഭാഗം എടുക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം, ദാനിയേൽ പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആരെങ്കിലും ഒരാൾ വായിക്കുക. ആദ്യം ഹെഡിങ് വായിക്കണം. ഹെഡിങ് യുഗാന്ത്യം എന്നാണ് തലക്കെട്ട്. ഇനി വായിച്ചു. അക്കാലത്ത് പറയുമ്പോൾ യുഗാന്ത്യകാലത്ത് നിന്റെ ജനത്തിന്റെ ചുമതല വഹിക്കുന്ന ആ എഴുന്നേൽക്കും. അത് മതി. യുഗാന്ത്യകാലത്ത് നിന്റെ ജനത്തിന്റെ ചുമതല വഹിക്കുന്ന മിഖായേൽ എഴുന്നേൽക്കും. അതുവരെ അദ്ദേഹം കിടന്നുറങ്ങുവാണോ? എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത് അവിടെ? മിഖായേൽ മാലാഖ റെസ്റ്റ് എടുക്കുവാണോ? യുഗാന്ത്യകാലമായി കഴിയുമ്പോഴേക്കും മറ്റൊരു സമയത്തും ഇല്ലാത്ത രീതിയിൽ മിഖായേൽ മാലാഖ ദൈവജനത്തിനിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കും. വിശുദ്ധ ആഗസ്തിനോസാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറയുന്നത് യുഗാന്ത്യ സമയമാകുമ്പോഴേക്കും മിഖായേൽ ഊരിപ്പിടിച്ച വാളുമായി ലോകമാകെ കറങ്ങി നടക്കുന്നു പറഞ്ഞു. മിഖായേൽ ഊരിപ്പിടിച്ച വാളുമായി ലോകമാകെ കറങ്ങി നടക്കും. അപ്പോ ഇനി ഒന്ന് ശ്രദ്ധിക്കുക, രണ്ടു മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, ദൈവജനത്തിന്റെ ചുമതല വഹിക്കുന്നവനാണ് മിഖായേൽ എന്ന് പറഞ്ഞിരിക്കുന്ന വചനമാണ്. അത് നമ്മൾ കണ്ടുപിടുത്തമല്ല. ദൈവജനത്തിന്റെ ചുമതല വഹിക്കാൻ ദൈവം ഭരമേൽപ്പിച്ച വ്യക്തിയാണ് മിഖായേൽ എന്നത് വചനം പറഞ്ഞ കാര്യമാണ്. നമ്മളത് വിശ്വസിക്കണം. അപ്പൊ നമ്മുടെ മേൽ, ദൈവജനത്തിന് മേൽ പ്രത്യേക ഒരു ചുമതല വരുന്ന വ്യക്തിയാണ് മിഖായേൽ. അതുകൊണ്ട് മിഖായേൽ മാലാഖയോടുള്ളൊരു സ്നേഹവും ബന്ധവും വിധേയത്വവും ക്രൈസ്തവ ആധ്യാത്മികതയുടെ ഒരു ഭാഗമാണ്. ഞാനൊരിക്കലൊരു ഒരു മിസ്റ്റിക്കിന്റെ പുസ്തകം വായിക്കുമ്പോൾ ഈശോയും ആ വ്യക്തിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈശോ പറഞ്ഞു, നീ മിഖായേലിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്കല്പം ചിരിയും വന്നു. പിന്നെ ഞാൻ ഓർത്തു, ഈശോ മിശിഹായുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ് മിഖായേലിനോട് പ്രാർത്ഥിക്കാൻ. അപ്പൊ എനിക്ക് ഒത്തിരി വെളിച്ചം കിട്ടിയെന്ന് അറിയാമോ? അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഈ ദിവസങ്ങളിൽ വലിയ ആത്മീയ മർമ്മം പറയാൻ പോവുകയാണ്. നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈശോയെ സ്നേഹിക്കണം, ഈശോയെ സ്നേഹിക്കണം, ഈശോയെ സ്നേഹിക്കണം എന്നാണ്. പക്ഷെ ഈശോയെ സ്നേഹിക്കുക എന്നത് നമ്മളിങ്ങനെ ഈശോ ഈശോ തന്നെ ഓർത്തിരിക്കുന്നതിൽ മാത്രമല്ല അടങ്ങിയിരിക്കുന്നത്.
ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി തിരുസഭയിൽ എന്തെല്ലാം സംവിധാനങ്ങൾ ഈശോ വെച്ചിട്ടുണ്ടോ അതിനെയെല്ലാം നമ്മൾ യഥാക്രമം ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നത്. അപ്പൊ ഈ സ്നേഹിക്കപ്പെടാൻ വേണ്ടി ഈശോ അടുത്ത് നിൽപ്പുണ്ട്. എന്നിട്ടാണ് ഈശോ ആ സ്ത്രീയോട് പറയുന്നത്, നീ മിഖായേലിനോട് പ്രാർത്ഥിക്കുക. ഈശോയിൽ നിന്ന് ശ്രദ്ധ മാറ്റി നീ മിഖായേലിലേക്ക് പോകും. അപ്പോൾ മിഖായേലിനെ സ്നേഹിക്കുമ്പോഴാണ് ഈശോയെ സ്നേഹിക്കുന്നത്. മിഖായേലിനോട് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയെ സ്നേഹിക്കുന്നത്. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലേ? അതാണ് ഈശോ പറഞ്ഞ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് അപേക്ഷിക്കുന്നവനല്ല. കർത്താവ് ചില ഇഷ്ടങ്ങൾ സഭയിൽ വെച്ചിട്ടുണ്ട്, അതിനെ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈശോയെ യഥാവധി സ്നേഹിക്കാൻ പറ്റുന്നത്. ഇവിടെയൊക്കെയാണ് പരിശുദ്ധ കന്യാമറിയത്തോടുള്ള ഭക്തിയൊക്കെ ഒരു വലിയ ദൈവസ്നേഹത്തെ വളരാനുള്ള വിഷയമായിട്ട് മാറുന്നത്. അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിലൊരു നല്ല ഒരു ബോധ്യമായിട്ട് കിടക്കണം. എന്തുകൊണ്ട് നമ്മൾ ഈശോ സ്നേഹത്തിൽ വളർന്നില്ല എന്നതിൻ്റെ ഒരു മറ്റൊരു ഉത്തരവിതാണ്. ഈശോ സ്നേഹത്തിൽ വളരാൻ വേണ്ടി ഈശോ സ്ഥാപിച്ച തിരുസഭയിലെ ഇതുപോലെയുള്ള സംവിധാനങ്ങളെ നമ്മൾ ഹൃദയത്തിൽ ഏറ്റെടുത്ത് സ്നേഹിച്ചില്ല, ഫോളോ ചെയ്തില്ല എന്നതാണ് നമ്മൾ ദൈവസ്നേഹത്തിൽ പുരോഗമിക്കാത്തതിന് കാരണം. നമ്മൾ കേട്ട് നമ്മളിപ്പോൾ ഈ മൂന്ന് ദിവസം കേട്ട കാര്യങ്ങളിലെ ഇത്രയും കാര്യങ്ങളൊന്നും ഒരുപക്ഷെ ഈ നമ്മുടെ മരിയാഗുരത്തേക്ക് അറിയത്തില്ലായിരുന്നു. അതിനേക്കാളും കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ജോൺ മോനൊക്കെ ഇപ്പോൾ അറിയാം. പക്ഷേ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ഒരു നല്ല സന്താനമായി സഭയെ മാതൃബാത്സല്യത്തോടെ സ്നേഹിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ രാവിലെ അച്ഛൻ പല പ്രാവശ്യം പറഞ്ഞ സഭയിലെ നല്ല പാരമ്പര്യങ്ങളെ അവർ ഫോളോ ചെയ്തു. മാതാപിതാക്കൾ നമുക്കിന്ന് കൈമോശം വന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമുക്ക് ധ്യാനങ്ങളെല്ലാം കൂടി, സ്തുതിപ്പും പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കൂടി, പക്ഷെ സഭയിലെ നല്ല പൈതൃകങ്ങളെല്ലാം, ആശയടക്കങ്ങള്, സുഹൃദയപങ്ങള്, ഇതെല്ലാം നമുക്ക് മാതാപിതാക്കളിൽ നിന്ന് മുൻകാലത്ത് ലഭിച്ച നല്ല പൈതൃകങ്ങളായിരുന്നു. അതെല്ലാം പോയി. അപ്പൊ അതുകൊണ്ട് നമ്മളതിൽ അതിലൊരു അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മിഖാൽ മാലാഖയോടുള്ള ഭക്തി. ഇനി മിഖാൽ മാലാഖയോടുള്ള ഭക്തി, ഇപ്പൊ ഞാൻ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചല്ലോ, നിങ്ങൾക്കറിയത്തില്ല എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന നിങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുന്നതിന് മുമ്പും നിർബന്ധമായിട്ട് പ്രാർത്ഥന പ്രാർത്ഥിച്ച് ദൈവജനത്തിന്റെ ചുമതല വഹിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആത്മീയ ചുമതലയ്ക്ക് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ് മിഖായേൽ. മുഖ്യദൂതന്മാരായ ഗബ്രിയേൽ, റാഫേൽ എന്നിവരുടെ ക്യാപ്റ്റനാണ്. സ്വർഗത്തിലുള്ള എല്ലാ മാലാഖമാരുടെയും ക്യാപ്റ്റനാണ് മിഖായേൽ മാലാഖ. അപ്പം ആ മാലാഖ വൃന്ദങ്ങളെല്ലാം ഏറ്റവും മുകളിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ പ്രത്യേകമായ ഒരു സ്ഥാനവും മിഖായേൽ മാലാഖ അങ്ങനെയുണ്ട്.
പത്തൊൻപതാം നൂറ്റാണ്ടില് ലിയോ പാപ്പ ഒരു ദിവസം തൻ്റെ സ്വകാര്യ കപ്പേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ഒരു കാഴ്ച കണ്ട് എന്ന രീതിയിൽ അദ്ദേഹം ഞെട്ടി തൻ്റെ ബോധം കെട്ടവനെ പോലെ മറിഞ്ഞു വീണു. കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അവിടെ എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് പോയി. അവിടെ വെച്ച് തയ്യാറാക്കിയ പ്രാർത്ഥനയാണ് ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന. സംഭവിച്ചതാണ്, അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കാഴ്ച കണ്ടു. യുഗാന്ത്യ സമയത്ത് കർത്താവിൻ്റെ സഭയെ, ദൈവജനത്തെ പിശാചിത തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ ദൈവജനത്തിന് സംരക്ഷണം നൽകാൻ വേണ്ടി പരിശുദ്ധ പിതാവിലൂടെ തിരുസഭയ്ക്ക് നൽകപ്പെട്ട പ്രാർത്ഥനയാണ് ഇപ്പോൾ നിങ്ങൾ വായിക്കുന്ന പ്രാർത്ഥിച്ച മിഖായേൽ മാലാഖയുള്ള പ്രാർത്ഥന. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ദാനിയേലിലെ വചനം തമ്മിൽ ബന്ധമുണ്ട്. എന്താ അവിടെ പറഞ്ഞത്? യുഗാന്ത്യകാലത്ത് മിഖായേൽ എഴുന്നേക്കും. പരിശുദ്ധ പിതാവിന് കിട്ടിയ ദർശനം ഇതായിരുന്നു: യുഗാന്ത്യകാലത്ത് സഭയാകമാനം സാത്താൻ തകർക്കാൻ ശ്രമിക്കും. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ യുഗാന്ത്യകാലത്താണുള്ളത്. അതാണ് മിഖായേൽ മാലാഖയുള്ള ഭക്തി സഭാചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ ഇന്ന് സഭയിൽ പരന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മിക്കവാറും വീടുകളിൽ ചെല്ലുമ്പോൾ മിഖായേൽ മാലാഖയുടെ ഫോട്ടോ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടി പറഞ്ഞു തരികയാണ്. സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഏതെല്ലാം സ്ഥലം, എത്ര ധ്യാന സെന്ററുകളിലാണ് നിങ്ങൾ കറങ്ങുന്നുണ്ട്, നിർബന്ധമായിട്ട് നിങ്ങൾ പോകേണ്ട ഒരു സ്ഥലമുണ്ട്. അത് തമിഴ്നാട്ടിൽ നാഗർകോവിലിനടുത്ത് രാജാവൂർ എന്നൊരു സ്ഥലമുണ്ട്. രാജാവൂർ. അവിടെ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ഒരു പള്ളിയുണ്ട്. ഞാനിതുവരെ അവിടെ പോയതിന് ശേഷം എനിക്കിന്നൊരു എട്ടോ പത്തോ പ്രാവശ്യം ഈ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ പോയി. ഞാൻ ആദ്യം ചെല്ലുമ്പോൾ അവിടെ ഇടവപ്പള്ളിയാണ്. ഇടവപ്പള്ളിയോട് ചേർന്ന് ഒരു മിഖായേൽ മാലാഖയുടെ ഒരു ചെറിയ ഗ്രോട്ടോ പോലെയാണ്. കുറച്ച് പുറകോട്ട് മാറി ഈ ധ്യാന സെന്റർ പോലെ വലിയ ഹാള് പണിതിട്ടിരിക്കുകയാണ്. അവിടെ എല്ലാം പലരെയും ചങ്ങലക്കിട്ടേക്കുന്നു. ഇത് തന്നെ സംഭവം. പിന്നെ അന്വേഷിച്ച് പറഞ്ഞത് പിശാച് ബാധിതരായ വ്യക്തികളെ ഇവിടെ കൊണ്ടുവരുവാണ്. ഇവിടെ കിടന്ന് രണ്ടു മൂന്ന് ദിവസം ഇവിടെ കിടത്തി കഴിയുമ്പോൾ പിശാച് തന്നെ വിട്ടുപോയി ഇവർ പുറത്തു പോകും. എന്നിട്ട് ഞാൻ ആ ഗ്രോട്ടോയിൽ പോയിരിക്കുകയാണ്. അപ്പൊ കുറച്ചുപേർ അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ ഒരാള് മിഖായേൽ മാലാഖയുടെ, അവർക്ക് നൊവേനയുണ്ട്, മിഖായേൽ മാലാഖയുടെ നൊവേന. അച്ഛന്മാരൊന്നും അവിടെ ഇല്ല. ആരോ ഒരാള് മിഖായേൽ മാലാഖയുടെ നൊവേന ആരംഭിച്ചു. ബാക്കിയുള്ളവർ കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ ഉറക്കെ ഒരലർച്ച കേട്ടു. പുറകെയുള്ള ഒരാൾ കിടന്ന് നിലത്ത് നിന്ന് ഉരുളുന്നു. തൊട്ട് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് കിടന്ന ഒരാൾ കരയുന്നു. ഉരുണ്ട് മറിഞ്ഞ ഒരു ഭീകര അന്തരീക്ഷം. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഇവരുടെ കുറച്ച് നുരയും പതയൊക്കെ വന്ന് അവര് ഫ്രീ ആയിട്ട് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ മിഖായേൽ മാലാഖ ആരാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ടനുഭവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അങ്ങനെയൊക്കെയുള്ള സ്ഥലം നമ്മുടെ ഭാരതത്തിൽ തന്നെ ഉള്ളതിൽ നമുക്ക് ദൈവത്തിന് പ്രത്യേകം നന്ദി പറയും. അപ്പം ഒരു വൈദികനൊന്നുമില്ല അവിടെ, അച്ഛനൊക്കെ ഇവിടെ അപ്പുറത്തിരിപ്പുണ്ട്. പക്ഷെ ഇത് ആളുകൾ തന്നെ, ഇത് ദൈവം നമുക്കൊരു അടയാളം തരുന്നതാണ്. മിഖായേൽ മാലാഖ അത്രമാത്രം പൈശാചിക ശക്തികളുടെ മേല് സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തെറ്റല്ല, എല്ലാം അച്ചട്ടാണെന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടാൻ കൂടിയുള്ളൊരു നല്ല അവസരമാണ്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ അവിടെ നിന്ന് പോകുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം സമാപിപ്പിക്കുകയാണ്.